Positive at sixty plus എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. യാക്കോബായ സഭയുടെ പ്രാദേശിക തലവൻ ആയിരുന്ന ശ്രേഷ്ഠ കാതോലിക്ക ബാവ തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ ബാവായുടെ മുപ്പതാം ഓർമ്മദിനം നവംബർ ഇരുപത്തൊമ്പതിന് യാക്കോബായ സഭയുടെ എല്ലാ പള്ളികളിലും രാവിലെ കുർബാനയും അനുസ്മരണ പ്രാർത്ഥനയും നേർച്ചവിളമ്പും നടത്തി ഓർക്കുന്നു. ശ്രേഷ്ഠ ബാവായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പുത്തൻകുരിശിലെ സെന്റർ പുത്തൻകുരിശിലെ പാത്രിക സെന്ററിലെ സെന്റ് അത്തനാഷ്യസ് കത്തീഡ്രൽ സഭയിലെ മെത്രാപ്പോലിത്തന്മാരുടെ നേതൃത്വത്തിൽ മൂന്നിന്മേൽ കുർബാനയും കബറിങ്കൽ ധൂപപ്രാർത്ഥനയും നേർച്ച വിളമ്പും നടത്തുന്നു. ഡിസംബർ എട്ടിന് വൈകിട്ട് വിവിധ മേഖലകളിലെ പള്ളികളിൽ നിന്ന് വിശ്വാസികൾ തീർത്ഥയാത്രയായി ശ്രേഷ്ഠ ബാബായുടെ കബറിങ്കൽ എത്തിച്ചേരുന്നതും തുടർന്ന് പ്രാർത്ഥനയും ശ്രേഷ്ഠ ബാബായുടെ നാൽപ്പതാം ഓർമ്മദിനമായ ഒമ്പതാം തീയതി സഭയുടെ നേതൃത്വത്തിൽ പുത്തൻകുരിശ് പാത്രിക സെന്ററിലെ സെന്റ് അലോഷ്യസ് സെന്റ് അത്താനാസിയോസ് കത്തീഡ്രലിൽ രാവിലെ എട്ട് മുപ്പതിന് ആരംഭിക്കുന്ന കുർബാനയ്ക്ക് പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും.